കെ റെയിൽ വരും കേട്ടോ എന്ന് പറയുന്ന പോലെയല്ല, യൂണിഫോം സിവിൽ കോഡ് വന്നിരിക്കും: സുരേഷ് ഗോപി. രാജ്യത്ത് ഏക സിവിൽ കോഡ് നടപ്പാക്കിയിരിക്കുമെന്ന് നടനും ബി ജെ പി നേതാവുമായ സുരേഷ് ഗോപി. കെ റെയിൽ വരും കേട്ടോ എന്ന് പറയുന്നത് പോലെയാകില്ല ഇതെന്നും സുരേഷ് ഗോപി പറഞ്ഞു. എൻ ഡി എ സംസ്ഥാന ചെയർമാൻ കെ സുരേന്ദ്രൻ നയിക്കുന്ന കേരള പദയാത്ര കണ്ണൂരിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. മോദി ഭരണത്തിൽ പ്രീണനമില്ല, ജാതിയില്ല. ഏകീകൃത സിവിൽ കോഡിന് വേണ്ടി നിലകൊള്ളുന്ന സർക്കാരാണ് ബി ജെ പിയുടേത്. അടുത്ത തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ വാഗ്ദാനമായി വരുമെങ്കിൽ, അത് നടപ്പാക്കിയെടുക്കുമെങ്കിൽ പിന്നെ എവിടെയാണ് ജാതിക്ക് സ്ഥാനം? എല്ലാവരും ആഗ്രഹിക്കുന്നത് അതാണ്. കെ റെയിൽ വരും കേട്ടോ എന്ന് പറഞ്ഞതുപോലെയല്ല അത് വന്നിരിക്കും. ഏതെങ്കിലും പ്രത്യേക വിഭാഗത്തെ നശിപ്പിക്കാനല്ലെങ്കിൽ വിഷമിപ്പിക്കാനുള്ളതാണ് ഏകീകൃത സിവിൽ കോഡെന്ന് ആരും കരുതേണ്ട. ഏറ്റവും കൂടുതൽ ഗുണം ലഭിക്കുക ആ വിഭാഗത്തിന് തന്നെയാണെന്ന് ഞാൻ ഉറപ്പിച്ചു പറയുന്നു. അവിടെ പിന്നെ സ്ത്രീകൾക്കായിപ്പോയി എന്ന് പറഞ്ഞ് ഒരുത്തനും വരരുത്. സ്ത്രീക്കും തുല്യത വേണം. സ്ത്രീയുടെ തുല്യതയ്ക്ക് വേണ്ടി ഇത്രയും നാൾ ചുണ്ടനക്കി പറഞ്ഞതല്ലാതെ ഹൃദയമറിഞ്ഞ് പ്രവർത്തിച്ചിട്ടുണ്ടോ? അത് പ്രാവർത്തികമാക്കാൻ നരേന്ദ്രമോദി എന്ന ആൾ വന്നിട്ടുണ്ടെങ്കിൽ അടുത്ത പത്ത് വർഷത്തിനുള്ളിൽ സ്ത്രീ സമത്വം എന്നത് നടപ്പാക്കും. എന്തുകൊണ്ട് പത്തു വർഷം എന്ന് ചോദിച്ചാൽ കാനേഷുമാരി കൃത്യമായി നടക്കണം. അതിനെടുക്കുന്ന സമയമാണത്. പിണറായിയെപ്പോലെ ആരോപണങ്ങളെ തട്ടിവിടാൻ ഓട്ടച്ചങ്കോ പരട്ടച്ചങ്കോ അല്ല മോദിയുടേത്. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ കേസ്, പറയുമെന്ന് കരുതുന്നതായി ഗണിച്ചും കേസ് എന്നതാണ് സ്ഥിതി. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കേരളത്തിന്റെ പ്രഥമ പൗരന് പോലും സഞ്ചാര സ്വാതന്ത്ര്യമില്ലാത്ത സ്ഥിതിയാണ്, സുരേഷ് ഗോപി പറഞ്ഞു. കേരളത്തിലും ദേശീയ രാഷ്ട്രീയത്തിലും കോൺഗ്രസുകാർ ബി ജെ പിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണെന്നും സുരേഷ് ഗോപി പറഞ്ഞു. ഇനിയും അത് വർദ്ധിക്കും. കോൺഗ്രസിൽ ജനകീയരായ നേതാക്കൾക്ക് അധികകാലം നിൽക്കാനാകില്ല. കോൺഗ്രസിന് മൂല്യശോഷണമാണ്. പലരും ഇനിയും മോദിക്കൊപ്പം വരും. നാളെ അച്ഛനെ തള്ളിപ്പറഞ്ഞ് Uddhav Thackeray N D A സഖ്യത്തിലെത്തിയാലും അതിശയിക്കേണ്ടതില്ല. കോൺഗ്രസിന് അങ്ങനെയൊരു മൂല്യശോഷണം സംഭവിച്ചു. അവർ ക്ഷയിച്ചുകൊണ്ടേയിരിക്കുകയാണ്. കേരളത്തിലെ കർഷകർക്ക് മോദി സർക്കാർ മുപ്പത്തേഴായിരം കോടി രൂപ ഡയറക്ട് ട്രാൻസ്ഫർ വഴി എത്തിച്ചു നൽകിയെന്നും സുരേഷ് ഗോപി അവകാശപ്പെട്ടു. തൊഴിലുറപ്പ് പദ്ധതിയുടെ വിഹിതം കേരളത്തിലെ നേതാക്കൾ തട്ടിയെടുക്കുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. ഇത് കേരളത്തിൽ മാത്രം നടക്കുന്ന തട്ടിപ്പാണ്. കേരള പദയാത്രയ്ക്ക് കേരളത്തിലെ മുഴുവൻ ജനങ്ങളുടെയും പിന്തുണയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. കേരള പദയാത്രയിൽ വലിയ പ്രതീക്ഷ ജനങ്ങൾക്കുണ്ട്. മോദി സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ എണ്ണിപ്പറയുന്ന യാത്രയാണിത്. കേരളത്തിലെ ഭരണാധികാരികൾ നാടിനെ തകർക്കുകയാണെന്നും സുരേഷ് ഗോപി പറഞ്ഞു.